പാൽക്കുളിരോലോലം പെയ്യുന്നു, പുതുമലരമ്പിളിയോ നീയോ, കാൽത്തളമേളങ്ങൾ കേൾക്കുന്നു, കതിരുകൾ വിളയാടും നേരം, ഈ കല്യാണം കൂടാൻ വാ കുറുവാൽ കിളി, നിൻ പൊന്തൂവൽ കൂടും തായിളവേൽക്കുവാൻ തളിരുടയാട കസവോടെ ഇഴപാകിയാരെ തന്നു. ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾക്കിന്നേ ഒരു പീസ് ചക്കപ്പഴം കിട്ടിയേ. അന്നേരം അതിന് ചക്കയപ്പം ഉണ്ടാക്കിയാലോ? ബാ, ചക്കക്കുരുവൊക്കെ കളഞ്ഞിട്ടെടുത്ത് വെച്ചേക്കാം കേട്ടോ. ഇതിനെ നമുക്കിനി മിക്സിയുടെ ജാറിലോട്ടിട്ടിട്ട് ഒന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. ഇത് അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ശർക്കര എടുത്തിട്ട് ഉരുക്കിയെടുക്കാം കേട്ടോ. ശർക്കരയിൽ ഇച്ചിരി ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ മതി. ശർക്കര പാനി ആയിട്ടുണ്ട് കേട്ടോ. ഇതിനെ നമുക്കിനി ഒരു പാത്രത്തിലേക്ക് അരിച്ചൊഴിക്കാവേ. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ചു വെച്ച ചക്ക ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇത് നല്ലോണം വരട്ടി കൊടുക്കാവേ. ഇതിലേക്ക് കുറച്ച് നെയ്യ് ആഡ് ചെയ്യാം, കുറച്ച് ഏലക്കാപ്പൊടി, ഇത്രയും ചേർത്തിട്ട് നല്ലോണം വഴറ്റാം. നമുക്കിതിലേക്ക് ഒരു കപ്പ് അരിപ്പൊടി ചേർക്കാം കേട്ടോ. ഗോതമ്പ് മാവായാലും മതി, കുഴപ്പമില്ല. ഞാനിപ്പോൾ അരിപ്പൊടിയാണ് ചേർത്തത് കേട്ടോ. എന്നിട്ട് നല്ലോണം മിക്സാക്കി കൊടുക്കാം. ഇതിലേക്ക് അര കപ്പ് തേങ്ങ കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ നല്ലോണം മിക്സ് ചെയ്യുക. ഇതിലേക്കൊരു നുള്ളുപ്പ് കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നല്ല കട്ടിയായിട്ടുണ്ട് കേട്ടോ. ചൂടൊന്ന് കുറഞ്ഞിട്ട് നമുക്ക് ഇലയിലോട്ട് വെക്കാം. ചൂട് കുറഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇത് ഇലയിലോട്ട് വെച്ചാലോ? ഇലയിലോട്ട് വെക്കാം കേട്ടോ. ഇല എല്ലാം മടക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിത് ആവിയിൽ വെച്ചൊന്ന് പുഴുങ്ങിയെടുക്കാം. നമുക്കിതൊന്ന് വേവിച്ചെടുത്തിട്ട് വരാം കേട്ടോ. ഒരു 10 മിനിറ്റ് നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം. ഞാൻ ഇന്ന് പാടിയ പാട്ടില്ലേ, അതിൻ്റെ ഫസ്റ്റ് ലൈൻ അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എല്ലാവർക്കും അറിയാവുന്ന പാട്ടാണ് അത് അല്ലേ? ഫേമസ് ആയിട്ടുള്ള പാട്ടല്ലേ? അതുപോലെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുപാട് ആൾക്കാർ കാണുന്നുണ്ട്. അവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ ലൈക്കും ഷെയറും കമൻറ്റും എല്ലാം ചെയ്യണേ. ചക്കയപ്പം വെന്തിട്ടുണ്ടോ എന്ന് നമുക്കൊന്ന് നോക്കിയാലോ.
വെന്തിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ, നമുക്ക് നോക്കാം. എന്റെ അമ്മോ, നല്ല ചൂടാണേ. തണുത്തിട്ടുണ്ടേ. അങ്ങനെ നമ്മുടെ ചക്കയപ്പം റെഡി. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ, ടാറ്റാ, ബൈ, സി യു.